കെപിഎസിയുടെ എല്ലാ കാലത്തെയും അഭ്യുദയകാംക്ഷികളായ പ്രിയപ്പെട്ട ഗുരുജനങ്ങളെ, കലാപ്രേമികളെ, സഖാക്കളെ, സുഹൃത്തുക്കളെ, ഇവിടെ ഷാജഹാൻ പറഞ്ഞതുപോലെ നാടകത്തിന്റെ അവതരണത്തിന് മുമ്പ് എന്ത് കാരണത്താലായാലും ദീർഘമായ പ്രസംഗം പാടില്ല എന്നുള്ളതാണ് മുൻഗാമികൾ ഞങ്ങളെ പഠിപ്പിച്ച പാഠം. ആ പാഠം മറക്കാതെയാണ് ഞാൻ നിൽക്കുന്നത്. ഇത് 75-ാം വർഷത്തിലെ കെപിഎസിക്ക് 75 വയസ്സായി. 75-ാം വയസ്സിലെ കെപിഎസിയുടെ 68-ാമത്തെ നാടകമാണ്. കെപിഎസി മലയാളത്തിൽ കേരളത്തിൽ എന്ത് ചെയ്തുവെന്ന് പറയാൻ ഞാൻ ശ്രമിക്കുന്നില്ല, ശ്രമിക്കേണ്ടതാണ്, പക്ഷേ ഇപ്പോൾ ഞാൻ ശ്രമിക്കുന്നില്ല. ഈ നാട് തന്ന പിന്തുണയെപ്പറ്റി ഇപ്പോഴത്തെ കെപിഎസി പ്രസിഡന്റായ ഞാൻ എല്ലാവരോടും നന്ദി പറയുന്നു. അതിലോട് കൂറ് കാണിക്കാനും ആ ഉത്തരവാദിത്വത്തിന്റെ ഭാരം അറിയുവാനും ഞങ്ങളെല്ലാവരും കെപിഎസി ശ്രമിക്കുമെന്ന് ഞാൻ വാക്ക് പറയുന്നു. ഈ 68-ാമത്തെ നാടകത്തെപ്പറ്റി ഇവിടെ പറഞ്ഞു. ഈ നാടകത്തിന്റെ മൂലകഥ എം മുകുന്ദൻ എഴുതിയതാണ്. ആ കഥയാണ് അശോക് ശശി എന്ന രണ്ടു പേർ കേൾവിയിൽ ഒരാളായി തോന്നിക്കുമ്പോഴും രണ്ടു പേരാണ്.
ആ സുഹൃത്തുക്കൾ നാടകത്തിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച രണ്ട് പേരാണവർ. അവർ മുകുന്ദേട്ടന്റെ ആ മൂലകൃതിയോട് നീതി കാണിച്ചുകൊണ്ട്, കെപിഎസിയുടെ പൈതൃകത്തോട് കൂറ് കാണിച്ചുകൊണ്ട് ഈ നാടകം ഭംഗിയായി അവതരിപ്പിക്കാൻ ശ്രമിച്ചുവെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഈ നാടകത്തിന്റെ ഉദ്ഘാടക ലീലച്ചേച്ചിയാണ്. ലീലച്ചേച്ചി കെപിഎസി നാടകങ്ങളുടെ ഭാഗമായിരുന്നു ഒരു കാലത്ത്. ആ നാടകങ്ങളെല്ലാം കേരളം എത്രയോ ഹൃദയം കൊണ്ട് സ്വീകരിച്ചവയായിരുന്നു. തുലാഭാരം പോലെയുള്ള നാടകം, ആ നാടകം സിനിമയായപ്പോഴും കേരളം ആ സിനിമയെയും ഏറ്റെടുത്തു. അതിൽ കേന്ദ്ര കഥാപാത്രമായ സിനിമയിലെ ആ റോൾ വഹിച്ചത് ശാരദയായിരുന്നു. എല്ലാ കാലത്തും കെപിഎസിയുടെ അഭിമാനമാണ് ലീലച്ചേച്ചി. കെപിഎസി വിളിച്ചാൽ ഉദ്ഘാടകനായും ഉദ്ഘാടകയായും ആരും വരും എന്നിരിക്കലും ഈ 75-ാം വാർഷിക വേളയിൽ ഞങ്ങൾ തീരുമാനിച്ചത് കെപിഎസിക്ക് വേണ്ടി ജീവിതമൊഴിഞ്ഞു വെച്ച, കെപിഎസി എന്താണെന്നറിയാവുന്ന, അതിന്റെ സംസ്കാരത്തിന്റെയും ചിന്തകളുടെയും ഭാഗമായി ജീവിച്ച ഒരു സ്ത്രീ തന്നെ വേണം ഉദ്ഘാടകയെന്ന് ഞങ്ങൾ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെയാണ് ലീലച്ചേച്ചി ഇവിടെ ഉദ്ഘാടകയുടെ വേഷത്തിൽ പല വേഷവും അഭിനയിച്ചിട്ടുണ്ട്. നാടകത്തിലും സിനിമയിലും പല വേഷവും അഭിനയിച്ചെങ്കിലും ഉദ്ഘാടക എന്ന വേഷത്തിൽ ലീലച്ചേച്ചി ഈ വേദിയിൽ ആദ്യമായിട്ടാണെന്ന് ഞങ്ങൾ അഭിമാനപൂർവ്വം പറയുന്നു. ഈ വേദിയിൽ നിന്നുകൊണ്ട് പറയുമ്പോൾ കെ.എസ്. ജോർജിനെ ഞാൻ ഓർത്തു പോകുന്നു. കെ.എസ്. ജോർജ് കെപിഎസിയുടെ ഓർമ്മകളുടെയും ചിന്തകളുടെയും ഭാഗമാണ്. മലയാളത്തിന്റെ നാടകലോകം മാത്രമല്ല, കലാലോകം മറക്കാത്ത ശബ്ദമാണ് കെ.എസ്. ജോർജിന്റെ ശബ്ദം. ആ ശബ്ദം മുഴക്കിയ, ഉയർത്തിയ സഖാവ് കെ.എസ്. ജോർജ് ഇന്ന് ജീവിച്ചിരിപ്പില്ലെങ്കിലും അതിന്റെ എല്ലാം ഒരു ശബ്ദം കേൾപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിലും സ്മരണകളെ സജീവമാക്കാൻ വേണ്ടി കെ.എസ്. ജോർജിന്റെ മകൾ ഇവിടെയുണ്ട്.
ഞങ്ങൾ KS ജോർജിൻ്റെ മുമ്പിൽ KPSCക്കുള്ള ആദരവിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഉണ്ടെന്നറിഞ്ഞപ്പോൾ, സ്ഥിരം ഇവിടെയില്ല, നാടിന് പുറത്താണ്, ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ വിളിച്ചത്. ആവേശപൂർവം സന്തോഷപൂർവം KS ജോർജിൻ്റെ മകൾ സ്വന്തം തറവാടായി കാണുന്ന ഈ KPSCയുടെ വേദിയിലേക്ക് വന്നത് ഞങ്ങളെല്ലാവരെയും തീർച്ചയായിട്ടും ചാരിതാർത്ഥ്യം കൊള്ളിക്കുന്നുണ്ട്. ഇങ്ങനെ പറയാൻ ഒരുപാട് പേര് ഇവിടെയുണ്ട്. KPSCക്ക് വേണ്ടി വിളിക്കുമ്പോൾ എല്ലാവരും കാണിക്കുന്ന ഒരു സ്നേഹവും പരിഗണനയും ഓർക്കുമ്പോൾ പെട്ടെന്ന് അവസാനിപ്പിക്കാനാകില്ലെങ്കിലും ഞാൻ ചുരുക്കുകയാണ്. പ്രൊഫസർ അലിയാർ ശബ്ദം കൊണ്ട് നമ്മുടെ എല്ലാം മനസ്സിൽ ഏതോ ഒരു വികാരപ്രപഞ്ചമുണ്ടാക്കുന്ന വലിയ മനുഷ്യൻ. അദ്ദേഹം എന്നും KPSCയുടെയും പാർട്ടിയുടെയും ഭാഗം തന്നെയാണ്. സാറാണ് ഞങ്ങൾക്കെല്ലാവർക്കും. അലിയാർ സാർ ഒരു ഫോണിൻ്റെ പുറത്താണ് KPSC എന്താവശ്യപ്പെട്ടാലും അതൊക്കെ ചെയ്യുക. അതുപോലെ പേര് പറയാൻ എത്രയോ പേർ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ ആ പേരുകളെല്ലാം ആവർത്തിക്കുന്നില്ല. പക്ഷെ എനിക്ക് പെട്ടെന്ന് പറയാൻ തോന്നി പോകുന്നു. സഖാവ് സി ഉണ്ണിരാജ. ഉണ്ണിരാജ ഒരു കാലത്ത് കേരളത്തിനെ മാർക്സിസ്റ്റ് പ്രത്യയശാസ്ത്രം പഠിപ്പിച്ച ഏറ്റവും മഹാനായ അധ്യാപകനായിരുന്നു. കെ ദാമോദരനും EMSും അടക്കമുള്ള ആ തലമുറയുടെ ഭാഗമായി നിന്നുകൊണ്ട് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റുകളെ വാർത്തെടുത്ത പാർട്ടി ഗുരുക്കന്മാരിൽ ആദ്യം പറയേണ്ട ഒരു പേരാണ് സഖാവ് ഉണ്ണിരാജയുടെ പേർ. ഉണ്ണിരാജ തുടക്കത്തിൽ KPSC അടക്കമുള്ള സാംസ്കാരിക പ്രസ്ഥാനങ്ങളെ നയിക്കാൻ വേണ്ടിയുള്ള പാർട്ടി നിയോഗം ഏറ്റുവാങ്ങിയ നേതാവുമായിരുന്നു. ഉണ്ണിരാജയുടെ കൊച്ചുമകൾ ഇവിടെ എവിടെയോ ഉണ്ട്. അവൾ അമേരിക്കയിലാണ്. ജയചന്ദ്രൻ കല്ലിങ്കലും മാങ്കോട് രാധാകൃഷ്ണനും അടക്കം എല്ലാവരും എന്നോട് കോപിക്കും പരിഭവിക്കും അറിയുന്നത് കൊണ്ട് ഞാൻ ആ തോന്നലൊക്കെ നിർത്തിവെക്കുന്നു. ഈ നാടകം കാണാനും നാടകത്തെ വിലയിരുത്തുവാനും KPSCയെ എല്ലാ കാലത്തെയും പോലെ പിന്താങ്ങുവാനും സ്നേഹിക്കുവാനും അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളോടെല്ലാം KPSCക്ക് എന്നുമുള്ള കടപ്പാട് രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും നന്ദി. ഞാൻ കെപിഎസിയിലായിരിക്കുമ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ ഓർത്താൽ വളരെയധികം കാര്യങ്ങൾ പറയാനുണ്ട്. അതിന് ഒത്തിരി സമയങ്ങൾ വേണ്ടി വരും. അതുകൊണ്ട് ആ ദീർഘിച്ച് പോകുന്നില്ല. അവിടുത്തെ ചിട്ടയും ആ അനുസരണത്തോടെയുള്ള ആ ജീവിതവും ഒരു കുടുംബം പോലെയാണ് ഞങ്ങളെല്ലാവരും കഴിഞ്ഞിരുന്നത്. എൻ്റെ നാടകങ്ങൾ ആദ്യം ഞാൻ വരുമ്പോൾ ആർക്കും അത്ര വലിയ താല്പര്യമില്ലായിരുന്നു. ഓ, ഒരു ഡാൻസർ എന്ത് ചെയ്യാനാണ് എന്ന്. പിന്നെ എൻ്റെ ഡാൻസൊക്കെ കണ്ടപ്പോൾ പുതിയ ആകാശം പുതിയ ഭൂമിയിലൊരു ഡാൻസും കൂടെ വന്നപ്പോഴാണ് എനിക്ക് സന്തോഷം വന്നത്. അങ്ങനെ സഖാവ് തോപ്പിൽ ഭാസിയുടെ ഒത്തിരി നാടകങ്ങളിൽ നല്ല മികച്ച സ്ത്രീ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാനുള്ള അവസരങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ധാരാളം പ്രേക്ഷകർ, ഇത് ഇങ്ങനെയൊന്നും അല്ല ആൾക്കാരിരിക്കുക, തിങ്ങി നിറഞ്ഞ ആൾക്കാരുണ്ടാകും. വാതിലിലൊക്കെ ടിക്കറ്റ് കൊടുത്തിട്ട് വാതിലിൽ നിന്ന് നാടകം കാണുന്നവരുണ്ടായിരുന്നു. ആ കാലമൊക്കെ ഓർമ്മിച്ച് പോകുന്നു. കെ എസ് ജോർജിൻ്റെയും സുലോചനയുടെയും പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ ഇപ്പോഴും ദേഹം ഇങ്ങനെ അഭിനയിക്കാനുള്ളൊരു ആവേശം എനിക്ക് തോന്നാറുണ്ട്. വളരെ കാലം ഞാൻ അഭിനയിക്കാതിരുന്നെങ്കിലും ഞാൻ പിന്നീടിപ്പോൾ സിനിമയിൽ അഭിനയിച്ച് തുടങ്ങിയപ്പോൾ ഒന്ന് രണ്ട് ഡയറക്ടേഴ്സ് എൻ്റെ അടുത്ത് ചോദിച്ചു, എങ്ങനെയാണ് ചേച്ചി ഇത്ര ഈസി ആയിട്ട് എത്ര എക്സ്പീരിയൻസോട് കൂടിയിട്ട് ഈ ഭാഗങ്ങൾ ചെയ്യുന്നതെന്ന്. അപ്പം ഞാൻ പറയുന്ന ഒരു വാചകം കൊണ്ടാണ്, ഞാൻ കെപിഎസി എന്ന കളരിയിലാണ് നാടകം അഭിനയം പഠിച്ചതെന്ന്. തോപ്പിൽ ഭാസിയുടെ നാടകങ്ങളിൽ കൂടിയാണ് ഞാൻ എന്നെ അറിയപ്പെടുന്നത്. കാരണം അത്ര മികച്ച കഥാപാത്രങ്ങൾ, തുലാഭാരമൊക്കെ കാണുമ്പോൾ ആളുകൾ ഞാൻ ഓരോ സീനും ഡയലോഗ് പറയുമ്പോഴേക്കും അവരങ്ങ് കരയാൻ തുടങ്ങും. മുൻപിലിരിക്കുന്നവരെല്ലാം കരയും. അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഭവങ്ങളുണ്ട്. എനിക്ക് കൂടുതൽ പ്രതിഫലം തരാമെന്ന് പറഞ്ഞ് പല ട്രൂപ്പുകാരും വിളിച്ചിട്ടുണ്ടെങ്കിലും എൻ്റെ അച്ഛൻ നല്ലൊരു കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ട് ഒരിക്കലും ഈ ചിട്ടയിൽ നിന്ന് മാറിപ്പോകണ്ട, ഇവിടെ തന്നെ കഴിഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് കെപിഎസി തന്നെയാണ് എന്നെ നിർത്തിയിട്ടുള്ളത്. ഞാൻ വേറെ ഒരു ട്രൂപ്പിലും അഭിനയിച്ചിട്ടുമില്ല. അപ്പോൾ ഇന്നെന്നെ ഈ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചതിൽ വളരെയധികം സന്തോഷവും അഭിമാനവും തോന്നുന്നു. കെപിഎസിയിലെ ഒരു നടിയെന്ന് പറഞ്ഞ് ഇന്ന് ഞാൻ ചെല്ലുന്നിട്ട് പിന്നെ സെറ്റിലെല്ലാം പിന്നെ എല്ലാവരും തന്നെ പറയുന്നത് ആ കെപിഎസിയിലെ നടിയല്ലേ, അവരതുപോലെ അഭിനയിക്കും എന്നാണ്. കാരണം അതുപോലത്തെ ഒരു പേരാണ് കെപിഎസിക്കുള്ളത്. ആ ഒരു അച്ചടക്കത്തിലാണ് ഞങ്ങളൊക്കെ വളർന്നത്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, പറയാൻ വളരെയധികമുണ്ട്, വളരെയധികം അനുഭവങ്ങളുണ്ട്. വളരെ കാലം നാടകങ്ങളായിട്ട് അഭിനയിച്ചതാണ് കേരളത്തിനകത്തും പുറത്തുമൊക്കെ. അപ്പോൾ ഇന്ന് ഞാൻ തോപ്പിൽ ഭാസിയെ ഓർമ്മിക്കുന്നു. കാരണം അദ്ദേഹം എനിക്ക് പകർന്നു തന്ന കഴിവുകളാണ് എന്നെ ഇന്ന് ഈ നിലയിൽ ഇവിടെ നിൽക്കാൻ അനുവദിച്ചിരിക്കുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കെപിഎസിയുടെ പ്രിയപ്പെട്ട നായിക കെപിഎസി ലീലയ്ക്ക് കെപിഎസിയുടെ പ്രസിഡന്റ് സഖാവ് ബിനോയ് വിശ്വം ഒരു ആദരവ് നൽകുന്നു.
ആഹാ, എത്ര സുന്ദരമായ പേര്! ദേശത്തിന് ഒരു ഉടയോനുള്ളപ്പോൾ ബാക്കിയുള്ളവർ അടിമകൾ മാത്രം, അടിമകൾ. അതിലൊരു അടിമ മാംസത്തിന് ജീവൻ വെച്ചു എന്ന് കേട്ടു. അവൻ എനിക്കെതിരെ നാവാട്ടം നടത്തിയത് കൊണ്ടാണല്ലോ ഇവളെ എനിക്ക് കിട്ടിയത്. അഴിക്കടി, അഴിക്കടി നിന്റെ ഉൾക്കാടകം.
നാവില്ലാത്ത ഒരു സാധു പെൺകുട്ടിക്ക് വേണ്ടി സംസാരിക്കാൻ നമ്മൾ നാടകക്കാരെങ്കിലും തയ്യാറാകണ്ടേ? ഉടുതുണിയില്ലാതെ തെരുവിലൂടെ ആട്ടിപ്പായിക്കപ്പെട്ട നിരാലംബയായ ആ പെൺകുട്ടിയുടെ കണ്ണുകളിൽ നിന്നൊഴുകിയ കറുത്ത നദികൾ എന്റെ ഉള്ളിൽ ഒരു പ്രളയം തന്നെ സൃഷ്ടിക്കുന്നു. ഭഗവന്തി, അനിയത്തി, മാപ്പ്, മാപ്പ്.
ഒളിയമ്പുകളെ തീനാമ്പുകളായി മാറ്റും സംഘബലം.